ഓം നമ ശിവായ. തമിഴ്നാട്ടിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചിദംബരം ക്ഷേത്രം. പരമേശ്വരൻ നൃത്തമാടി തില്ലൈ അമ്പലം എന്നാണ് അറിയപ്പെടുന്ന ഒരു പ്രമുഖ വലിയ ക്ഷേത്രമാണ് ചിദംബരം. ആ ചിദംബരം ക്ഷേത്രത്തിലെ അവിടത്തെ ചെന്ന് അവിടെ ഭഗവാനെ കാണുവാൻ ചെല്ലുമ്പോൾ നമ്മൾ പറയുന്ന ഒരു 4 വരി മന്ത്രമുണ്ട്. ആ മന്ത്രം ഞാനിപ്പോ ഇവിടെ പറയാം. കൃപാസമുദ്രം സുമുഖം ത്രിനേത്രം ജടാധരം പാർവതി വാമഭാഗം സദാശിവം രുദ്രം അനന്തരൂപം ചിദംബരേശം ഹൃദി ഭാവയാമി. ഈ 4 വരി മന്ത്രം ചിദംബരേശ്വരന്റെ മന്ത്രമാണ്. ഇത് ചിദംബരം ക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും നമുക്കിത് ഏതെങ്കിലും സമയത്ത് നമുക്ക് ജപിക്കാം. ഈ ചിദംബര കീർത്തനം ശ്ലോകം ജപിക്കണം. സൗകര്യം കിട്ടുമ്പോൾ ശിവഭക്തന്മാരിത് ജപിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയുവാൻ.